പഴംപൊരിയുടെ റെസിപ്പിയായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൽ ഒഴിച്ചത്. ഇങ്ങനെ നിങ്ങൾ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇന്ന് നല്ല അടിപൊളി പഴംപൊരീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ ക്രിസ്പി ആൻഡ് ടേസ്റ്റി പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. നല്ല ക്രിസ്പി ആൻഡ് ഫ്ലഫി ആയിട്ടുള്ള പഴംപൊരിയാണ്, അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ നമുക്കത് ഉണ്ടാക്കുന്നതും കാണാം.
നമുക്ക് പഴംപൊരി റെസിപ്പിയിലേക്ക് പോകാൻ 1.5 തവി maida എടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണ് നമുക്ക് റവ ഇടാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും റവ ഇട്ടിട്ട് പഴംപൊരി ഉണ്ടാക്കിയാൽ.
ഇനി അതിൽ ചേർക്കുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ദോശയുടെ മാവ്. നിങ്ങൾ ദോശയുടെ മാവ് ഇട്ടിട്ട് പഴംപൊരി ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് അതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് കുഴയ്ക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട ശേഷം നമുക്ക് 2 ടീസ്പൂണ് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ട ശേഷം ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമ്മൾക്ക് ഇതിന് കളറിന് വേണ്ടി ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ ഫുഡ് കളറൊന്നും ചേർക്കാറില്ല. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മഞ്ഞൾപ്പൊടി തന്നെയാണ് ചേർക്കുന്നത്. ഇതാണ് നമുക്ക് ഹെൽത്തി. നന്നായി ഇളക്കിയെടുത്തപ്പോൾ മാവ് റെഡിയായി. 2 നല്ലോണം പഴുത്ത നേന്ത്രപ്പഴം എടുത്തു. അത് തൊലി കളഞ്ഞ് നമുക്ക് മുറിച്ചിട്ട് വരാം. പഴം ഞാൻ കട്ട് ചെയ്യാതെ നീളത്തിൽ തന്നെ മുറിക്കുകയാണ്. എന്നാലേ പഴംപൊരി ഭംഗിയായിട്ട് കിട്ടുള്ളൂ. കടകളിലൊക്കെ കിട്ടുന്നത് പോലെ ഭംഗിയായിട്ട് കിട്ടണമെങ്കിൽ ഒരു പഴം നാലെണ്ണമായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അത് നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ പഴം മുഴുവൻ മുറിച്ച് വെച്ചു. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഏകദേശം നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കണം. പഴുപ്പ് കുറവാണെങ്കിൽ പഴംപൊരി നന്നാവില്ല.
ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങാം. എണ്ണ നന്നായി ചൂടായ ശേഷം നമുക്ക് പഴം മാവിൽ മുക്കി ഇങ്ങനെ ഇട്ട് പൊരിച്ചെടുക്കാം. നമ്മളെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി പഴംപൊരിയാണ്. അങ്ങനെ എല്ലാ പഴവും മാവിൽ മുക്കി നന്നായിട്ട് പൊരിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള പഴംപൊരി നിങ്ങൾ ഇങ്ങനെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ എപ്പോഴും ഇങ്ങനെ തന്നെ നിങ്ങൾ ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റാണ്. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നല്ല ക്രിസ്പി പഴംപൊരി കേട്ടോ. ഇതാ അടിപൊളി പഴംപൊരി കേട്ടോ. നല്ല ക്രിസ്പി പഴംപൊരിയാണ്. കഷ്ണം മുറിച്ചെടുക്കാൻ കാണിക്കാം. പൊങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ മാവിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല പഫി ചെയ്ത് നമ്മൾ കടയിൽ കിട്ടുന്ന പോലത്തെ പഴംപൊരി കിട്ടും. അടിപൊളി. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ
അടുത്ത് നല്ല വേറൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.